ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. ശ്രീമദ് ഭാഗവതം ദ്വിതീയസ്കന്ധം ആറാം അധ്യായം. ഈ അധ്യായത്തിൽ വിരാട് പുരുഷന്റെ വിഭൂതികളെ വിസ്തരിച്ചു പറയുന്നു. ബ്രഹ്മോവാച. വാചാം വന്നേർമുഖം ക്ഷേത്രം ഛന്ദസാം സപ്തധാതവഃ ഹവ്യഗവ്യാമൃതാന്നാനാം ജിഹ്വാ സർവരസസ്യ ച. നമ്മളെപ്പോലെയുള്ളവരുടെ വാഗീന്ദ്രിയങ്ങളും അതിന്റെ അധിഷ്ഠാന ദേവതയായ വന്യയും ആ വിരാട് പുരുഷന്റെ മുഖത്തിൽ നിന്നുണ്ടായി. ഗായത്രി, ഉഷ്ണിക്, തൃഷ്ടുപ്, ജഗതി, പംക്തി, ബൃഹതി എന്നീ ഛന്ദസ്സുകൾ അവന്റെ ത്വക്ക്, മാംസം, രുധിരം, മേധസ്, മജ്ജ, അസ്ഥി എന്നീ ധാതുക്കളിൽ നിന്നുണ്ടാകുന്നു. ദേവന്മാരുടെ അന്നമായ ഹവ്യത്തിനും പിതൃക്കളുടെ അന്നമായ കവ്യത്തിനും മനുഷ്യരുടെ അന്നമായ അമൃതത്തിനും മധുരം, കടു, തിക്തം, കഷായം, അമ്ലം, ലവണം എന്നീ രസങ്ങൾക്കും ജിഹ്വ എന്ന ഇന്ദ്രിയത്തിനും അവന്റെ ജിഹ്വേന്ദ്രിയം ഉൽപ്പത്തിസ്ഥാനമാകുന്നു. സർവസൂനാം ച വായോശ്ച തന്നാസേ പരമായനെ അശ്വിനോരോഷധീനാം ച ക്രാണോ മോദപ്രമോദയോഃ. ആ മഹാപുരുഷന്റെ നാസികകൾ സകലരുടെയും പ്രാണങ്ങൾക്കും വായുവിനും സ്ഥാനങ്ങളാകുന്നു. അവന്റെ ക്രാണേന്ദ്രിയം അശ്വിനി ദേവന്മാർക്കും ഓഷധികൾക്കും സാമാന്യഗന്ധത്തിനും വിശേഷഗന്ധത്തിനും ഉത്കൃഷ്ടമായ ഉൽപ്പത്തിസ്ഥാനമാകുന്നു. രൂപാണാം തേജസാം ചക്ഷുർദിവഃ സൂര്യസ്യ ചാക്ഷിണി കർണൗ ദിശാം ച തീർത്ഥാനാം ശ്രോത്രമാകാശശബ്ദയോഃ. ആ ഭഗവാന്റെ ചക്ഷുരിന്ദ്രിയം വെളുപ്പ്, കറുപ്പ് മുതലായ നിറമുള്ള രൂപങ്ങൾക്കും ചന്ദ്രാദി തേജസ്സുകൾക്കും ഉൽപ്പത്തിസ്ഥാനം. നേത്രങ്ങൾ ദ്യോവിനും സൂര്യനും സ്ഥാനം. ശ്രോത്രങ്ങൾ ദിക്കുകൾക്കും തീർത്ഥങ്ങൾക്കും സ്ഥാനം. ശ്രോത്രേന്ദ്രിയം ആകാശത്തിനും ശബ്ദത്തിനും സ്ഥാനം. ചക്ഷുസ്, ചക്ഷുരിന്ദ്രിയം, അക്ഷികൾ, നേത്രഗോളങ്ങൾ, ഇതുപോലെ ശ്രോത്രം, കർണങ്ങൾ എന്നിവയെയും ധരിക്കണം. തദ്ഗാത്രം വസ്തുസാരാണാം സൗഭാഗ്യസ്യ ച ഭാജനം ത്വഗസ്യ സ്പർശവായോശ്ച സർവമേധസ്യ ചൈവ ഹി. ആ ഭഗവാന്റെ ശരീരം വസ്തുക്കളുടെ സാരാംശങ്ങൾക്കും സൗന്ദര്യത്തിനും സ്ഥാനം. ഭഗവാന്റെ ത്വഗിന്ദ്രിയം സ്പർശനത്തിനും വായുവിനും സർവയജനത്തിനും സ്ഥാനം. രോമാണ്യുദ്ഭിജ്ജജാതീനാം ഏർവായത്നസ്തു സംവൃതഃ കേശശ്മശ്രുനഖാന്യസ്യ ശിലാലോകാഭ്രവിദ്യുതാം. ഈ പുരുഷന്റെ രോമങ്ങൾ വൃക്ഷങ്ങൾ. സകലത്തിനുമല്ലെങ്കിൽ ഏതൊന്നിനാൽ യാഗം നിർവഹിക്കപ്പെടുന്നുവോ അവയ്ക്ക് സ്ഥാനമാകുന്നു. ഇവന്റെ കേശങ്ങൾ മേഘങ്ങൾക്കും മുഖരോമങ്ങൾ മിന്നലുകൾക്കും പാദനഖങ്ങൾ കല്ലുകൾക്കും കൈനഖങ്ങൾ ലോഹങ്ങൾക്കും സ്ഥാനമാകുന്നു.
ബാഹവോ ലോകപാലാനാം പ്രായശഃ ക്ഷേമകർമ്മണാം വിക്രമോ ഭൂർഭുവഃസ്വസ്യ ക്ഷേമസ്യ ശരണസ്യ ച. ഈ പുരുഷന്റെ കൈകൾ ലോകങ്ങളെ പാലിക്കുന്ന ലോകപാലന്മാരുടെ ഉൽപ്പത്തിസ്ഥാനം. ഇവന്റെ പാദന്യാസം ഭുർലോകം, ഭുവർലോകം, സുവർലോകം ഇവയ്ക്കും കിട്ടിയതിനെ സംരക്ഷിക്കുന്നതിനും ഭയത്തിൽ നിന്ന് പരിപാലിക്കുന്നതിനും സ്ഥാനമാകുന്നു. സർവകാമവരസ്യാപി ഹരേശ്ചരണ ആസ്പദം അപാം വീര്യസ്യ സർഗസ്യ പർജന്യസ്യ പ്രജാപതേഃ. പുംസഃ ശിശ്ന ഉപസ്ഥസ്തു പ്രജാത്യാനന്ദനിർവൃതേഃ. പായുര്യമസ്യ മിത്രസ്യ പരിമോക്ഷസ്യ നാരദ. ഈ ഹരിയുടെ പാദം സർവാഭീഷ്ടവരങ്ങളെയും കൊടുപ്പാനുള്ള സ്ഥാനമാകുന്നു. ഈ പുരുഷന്റെ ശിശ്നം ജലത്തിനും സൃഷ്ടിക്കും മേഘത്തിനും പ്രജാപതിക്കും സ്ഥാനം. ആ പുരുഷന്റെ ഉപസ്ഥം സന്താനമുണ്ടാവുവാൻ വേണ്ടിയുള്ള സംയോഗാവസരത്തിൽ അനുഭവപ്പെടുന്ന താപനിവൃത്തിക്കും സ്ഥാനമാകുന്നു. ഹേ നാരദമുനേ, ഭഗവാന്റെ പായുവെന്ന ഇന്ദ്രിയം യമനും മിത്രനും മലവിസർജനത്തിനും സ്ഥാനമാകുന്നു. ഹിംസായാ നിരൃതേർമൃത്യോർ നിരയസ്യ ഗുദസ്മൃതഃ പരാഭൂതേരധർമ്മസ്യ തമസശ്ചാപി പശ്ചിമഃ. ഭഗവാന്റെ ഗുദം ഹിംസയ്ക്കും മൃത്യുവിനും നരകത്തിനും സ്ഥാനമാകുന്നു. ഭഗവാന്റെ പിൻഭാഗം അവമാനത്തിനും അധർമ്മത്തിനും അജ്ഞാനത്തിനും സ്ഥാനമാകുന്നു. നാഡ്യോ നദനദീനാം തു ഗോത്രാണാമസ്തി സംഹതിഃ അവ്യക്തരസസിന്ധൂനാം ഭൂതാനാം നിധനസ്യ ച. ഉദരം വിദിതം പുംസോ ഹൃദയം മനസഃ പദം. പുരുഷന്റെ ഞരമ്പുകൾ നദങ്ങൾക്കും നദികൾക്കും സ്ഥാനമാകുന്നു. ഇവന്റെ എല്ലിൻകൂട്ടം മലകൾക്ക് സ്ഥാനമാകുന്നു. ഈ പുരുഷന്റെ വയർ മുഖ്യമായ രസത്തിനും സമുദ്രങ്ങൾക്കും പ്രാണികൾക്കും പ്രളയത്തിനും സ്ഥാനമാകുന്നു. ധർമ്മസ്യ മമ തുഭ്യം ച കുമാരാണാം ഭവസ്യ ച വിജ്ഞാനസ്യ ച സത്വസ്യ പരസ്യാത്മാ പരായണം. ആ പരമപുരുഷന്റെ ചിത്തം ധർമ്മത്തിന്റെ അധിഷ്ഠാന ദേവതയ്ക്കും എനിക്കും നിങ്ങൾക്കും സനകാദികളായ കുമാരന്മാർക്കും രുദ്രനും വിജ്ഞാനത്തിനും സത്വത്തിനും മുഖ്യസ്ഥാനമാകുന്നു. അഹം ഭവാൻ ഭവശ്ചൈവ തൈമേ മുനയോഗ്രജാഃ സുരാസുരനരാ നാഗാഃ ഖഗാമൃഗസരീസൃപാഃ. ഗന്ധർവാപ്സരസോ യക്ഷാ രക്ഷോ ഭൂതഗണോരഗാഃ പശവഃ പിതരഃ സിദ്ധാ വിദ്യാധരാശ്ചാരണാദ്രുമാഃ. അന്യേ ച വിവിധാ ജീവാ ജലസ്ഥലനഭൗകസഃ ഗ്രഹർഷകേതവസ്താരാസ്തടിതസ്തനയിത്നവഃ. സർവം പുരുഷ ഏവേദം ഭൂതം ഭവ്യം ഭവच्च യത് തേനേദമാവൃതം വിശ്വം വിതസ്തിമതിതിഷ്ഠതി.
ഞാൻ, നീ, ശ്രീരുദ്രൻ, മുമ്പുണ്ടായ സനകാദികളായ മുനികൾ, ദേവന്മാർ, അസുരന്മാർ, മനുഷ്യർ, നാഗങ്ങൾ, പക്ഷികൾ, മൃഗങ്ങൾ, പാമ്പുകൾ, ഗന്ധർവന്മാർ, അപ്സരസ്ത്രീകൾ, യക്ഷന്മാർ, രാക്ഷസന്മാർ, ഭൂതഗണങ്ങൾ, ഉരഗങ്ങൾ, പശുക്കൾ, പിതൃക്കൾ, സിദ്ധന്മാർ, വിദ്യാധരന്മാർ, ചാരണന്മാർ, വൃക്ഷങ്ങൾ, ജലത്തിൽ വസിക്കുന്ന മത്സ്യാദികളായ ജീവികൾ, സ്ഥലത്തിൽ വസിക്കുന്ന ജന്തുക്കൾ, ആകാശത്തിൽ വസിക്കുന്ന പ്രാണികൾ, മറ്റുമുള്ള അനേകവിധ ജീവികൾ, ഗ്രഹങ്ങൾ, അശ്വതി മുതലായ നക്ഷത്രങ്ങൾ, ധൂമകേതു മുതലായ ഉൽപാതഗ്രഹങ്ങൾ, മറ്റുള്ള നക്ഷത്രങ്ങൾ, പ്രപഞ്ചം സകലവും ആ പുരുഷൻ തന്നെ. തന്റെ പത്ത് അങ്കുലം പരിമാണമുള്ള പ്രദേശത്താൽ അനേക ബ്രഹ്മാണ്ഡങ്ങളെ വ്യാപിച്ചിരിക്കുന്ന ആ പരമപുരുഷനാൽ പ്രപഞ്ചം മുഴുവനും വ്യാപിക്കപ്പെട്ടിരിക്കുന്നു. പരമപുരുഷനിൽ നിന്നുണ്ടായ ഈ പ്രപഞ്ചം പുരുഷനിൽ നിന്ന് വേറിട്ടതല്ല. പുരുഷൻ തന്നെ ഇത് സർവവും. സൂര്യൻ തന്റെ മണ്ഡലത്തെയും ബഹിർഭാഗത്തുള്ള പദാർത്ഥങ്ങളെയും പ്രകാശിപ്പിക്കുന്നതുപോലെ ഈ വിരാട് പുരുഷൻ വിരാട് ശരീരത്തെയും ബ്രഹ്മാണ്ഡങ്ങളുടെ ഉള്ളിലും പുറത്തുമുള്ള സകലത്തെയും പ്രകാശിപ്പിക്കുന്നു. ഈ പുരുഷൻ ഭയമില്ലാത്തതായ തന്റെ ആനന്ദത്തിനും പ്രഭുവാകുന്നു. എന്തുകൊണ്ടെന്നാൽ മരണധർമ്മമുള്ള കർമ്മഫലത്തെ അതിക്രമിച്ചിരിക്കുന്നവനാകുന്നു. ഹേ നാരദ, ആയതുകൊണ്ട് പുരുഷന്റെ ഈ മഹിമയ്ക്ക് അവധിയില്ല. അതിനെ തികച്ചും അറിയുവാൻ കഴിയുന്നതുമല്ല. ഭൂമി മുതലായ ലോകങ്ങളെ പാദങ്ങളായി ധരിച്ചിരിക്കുന്ന പരമപുരുഷന്റെ പാദങ്ങളിൽ ജീവന്മാരിരിക്കുന്നുവെന്ന് മഹാന്മാർ അറിയുന്നു. മൂന്നു ലോകങ്ങളുടെയും ശിരസ്ഥാനമായിരിക്കുന്ന മഹർലോകത്തിന്റെ മേലായിരിക്കുന്ന ജനർലോകം, തപോലോകം, സത്യലോകം, ഈ മൂന്ന് ലോകത്തിലും നാശമില്ലാത്ത സുഖം, ക്ഷേമം, മോക്ഷം ഇവ മൂന്നും ക്രമത്തിലിരിക്കുന്നു. അവയെ മൂന്ന് ശിരസ്സുകളിൽ ധരിച്ചിരിക്കുന്നു. പുത്രോൽപത്തിക്ക് ഹേതുവായ ഗൃഹസ്ഥധർമ്മത്തെ സ്വീകരിക്കാത്ത നൈഷ്ഠിക ബ്രഹ്മചാരി, വാനപ്രസ്ഥൻ, സന്യാസി ഇവരുടെ മൂന്ന് ആശ്രമങ്ങളും മൂന്ന് ലോകങ്ങളുടെ വെളിയിൽ പരമപുരുഷന്റെ മൂന്ന് പാദങ്ങളായിരിക്കുന്നു. ബ്രഹ്മചര്യവ്രതമില്ലാത്ത ഗൃഹസ്ഥന്റെ ആശ്രമമോ മൂന്ന് ലോകത്തിനുള്ളിൽ ഭഗവാന്റെ ഒരു പാദമായിരിക്കുന്നു. ബഹുവിധത്തിൽ എങ്ങും നന്നായി വ്യാപിച്ചും പ്രകാശിച്ചും കൊണ്ടിരിക്കുന്ന ക്ഷേത്രജ്ഞന്റെ ഭോഗത്തിനും മോക്ഷത്തിനും സാധനമായിരിക്കുന്ന രണ്ടു മാർഗങ്ങളെ കൽപ്പിച്ചിരിക്കുന്നു. ദക്ഷിണായനഗതി, ഉത്തരായനഗതി എന്നുപേർ. അത് രണ്ടിൽ ഒന്ന് കർമ്മസ്വരൂപം, മറ്റൊന്ന് ഉപാസനാരൂപം. ക്ഷേത്രജ്ഞൻ ആ രണ്ടു മാർഗങ്ങൾക്കും ആശ്രയമായിരിക്കുന്നവൻ. ഏതൊരു ഈശ്വരനിൽ നിന്ന് അണ്ഡമുണ്ടായോ ആ ഈശ്വരനിൽ തന്നെ ഭൂമ്യാദിഭൂതങ്ങൾ, ചക്ഷുരാദികളായ ഇന്ദ്രിയങ്ങൾ, സത്വാദിഗുണങ്ങൾ ഇവയുടെ സ്വരൂപമായിരിക്കുന്ന വിരാട് പുരുഷനും ഉണ്ടായി. ആ ഈശ്വരൻ സൂര്യൻ തന്റെ കിരണങ്ങൾ കൊണ്ട് എങ്ങും വ്യാപിച്ച് പ്രകാശിക്കുന്നതുപോലെ വിരാട് പുരുഷസ്വരൂപത്തെയും ബ്രഹ്മാണ്ഡത്തെയും വ്യാപിച്ചും പ്രകാശിപ്പിച്ചും അതിക്രമിച്ചുമിരിക്കുന്നു.
വിരാട് പുരുഷനും അന്തര്യാമിയുമായിരിക്കുന്ന ഈ ഈശ്വരന്റെ നാഭിയിലുണ്ടായ കമലത്തിൽ നിന്ന് എപ്പോൾ ഞാനുണ്ടായോ അപ്പോൾ പുരുഷാവയവങ്ങളെ കൂടാതെ യാഗത്തിനുപയോഗമുള്ള പദാർത്ഥങ്ങളെ ഞാൻ അറിഞ്ഞിട്ടില്ല. പുരുഷനെ കൂടാതെ വിഭിന്നങ്ങളായ യാഗസാധനങ്ങളെ ഞാൻ കണ്ടിട്ടില്ല. ഹേ നാരദ, ആ പരമപുരുഷന്റെ അവയവങ്ങൾക്കുള്ളിൽ യാഗത്തിനാവശ്യമുള്ള പശുക്കൾ, യൂപങ്ങൾ, ദർഭകൾ, ഈ യാഗഭൂമി, ഗുണമുള്ളതായ വസന്താദികാലം, പാത്രം, ഔഷധികൾ, നെയ്യ് മുതലായ രസവസ്തുക്കൾ, സുവർണാദിലോഹങ്ങൾ, മണ്ണ്, ജലം, ഋക്കുകൾ, യജുസ്സുകൾ, സാമങ്ങൾ, ബ്രഹ്മാവ്, ഹോതാവ്, അദ് അധ്വര്യു, ആഗ്നീന്ദ്രൻ എന്നീ നാലുവിധക്കാരായ ഋത്വിക്കുകൾ നടത്തുന്ന ദർശം, പൂർണ്ണമാസം മുതലായ കർമ്മങ്ങൾ, ജ്യോതിഷ്ഠോമം മുതലായവ, സ്വാഹാകാരം മുതലായ മന്ത്രങ്ങൾ, ദക്ഷിണകൾ, വ്രതങ്ങൾ, ദേവതകളുടെ ഉദ്ദേശം, കർമ്മങ്ങൾ നടത്തേണ്ടതായ വഴികളെപ്പറ്റി പറയുന്ന ഗ്രന്ഥങ്ങൾ, സങ്കല്പം, അനുഷ്ഠാനങ്ങളുടെ സമ്പ്രദായം, വിഷ്ണുക്രമം മുതലായ ഗതികൾ, ദേവതകളെ ധ്യാനിക്കേണ്ടതായ വഴികൾ, ശ്രദ്ധ, പ്രായശ്ചിത്തം ചെയ്ത കർമ്മങ്ങളെ ഭഗവാനായിക്കൊണ്ടുള്ള സമർപ്പണം എന്നിവയെല്ലാം ഞാൻ പുരുഷാവയവങ്ങളിൽ നിന്ന് സമ്പാദിച്ചു. ഇപ്രകാരം പുരുഷാവയവങ്ങളാൽ സംഭാരങ്ങളെ സമ്പാദിച്ചുകൊണ്ട് മഹാപ്രഭുവും യത്നസ്വരൂപനുമായ ആ പുരുഷനെ അവയെക്കൊണ്ടുതന്നെ ഞാൻ പൂജിച്ചുകൊണ്ടിരിക്കുന്നു. പൂജിക്കുവാനുള്ള പദാർത്ഥങ്ങളും പൂജ്യനായ ഈശ്വരനും ഒന്നുതന്നെ എന്നു സാരം. പിന്നെ നിന്റെ ഭ്രാതാക്കളായ ഈ ഒമ്പത് പ്രജാപതികളും സാവധാന മനസ്സോടുകൂടിയവരായിട്ട് സ്വതേ അവ്യക്തനും ഇന്ദ്രാദിദേവസ്വരൂപത്താൽ വ്യക്തനുമായ പുരുഷനെ പൂജിച്ചു. പിന്നെ സ്വയംഭുവൻ മുതലായ മനുക്കൾ, മറ്റുള്ള മുനികൾ, പിതൃക്കൾ, ദേവന്മാർ, അസുരന്മാർ, മനുഷ്യർ മുതലായവരെല്ലാം അവരവർക്ക് എത്ര കാലം സിദ്ധിച്ചുവോ ആ കാലത്തെല്ലാം വിഭുവായ ഈശ്വരനെ പൂജിച്ചു. ഈ പ്രപഞ്ചം ശ്രീനാരായണനിൽ അടങ്ങിയിരിക്കുന്നു. ആ ഭഗവാനാകട്ടെ സ്വഭാവത്താൽ സത്വാദികളായ ഗുണങ്ങളുടെ സംബന്ധമില്ലാത്തവൻ, സൃഷ്ടിയുടെ ആദികാലത്തിൽ മായയുടെ മഹാഗുണങ്ങളെ അംഗീകരിച്ചവൻ. ആ ഈശ്വരനാൽ പ്രേരിപ്പിക്കപ്പെട്ടിരിക്കുന്ന ഞാൻ ഈ ലോകത്തെ സൃഷ്ടിക്കുന്നു. ശിവൻ ഈശ്വരവശംവദനായിട്ട് സംഹരിക്കുന്നു. ത്രിഗുണാത്മികമായ മായയെ അംഗീകരിച്ചിരിക്കുന്ന ആ ഭഗവാൻ ശ്രീനാരായണൻ വിഷ്ണുരൂപം കൊണ്ട് പരിപാലിക്കുന്നു. സൃഷ്ടിക്കപ്പെട്ട കാര്യകാരണസ്വരൂപമായ ഏതൊന്നും ഭഗവാനെ കൂടാതെ അന്യമായിട്ടുള്ളതല്ല. ഹേ നാരദ, എന്നോട് നീ ചോദിച്ചതിനെ അനുസരിച്ചുള്ള മറുപടി ഞാൻ പറഞ്ഞു. നാരദ, എന്റെ വാക്ക് കളവായി വരികയില്ല. എന്റെ മനസ്സ് ഒരു സമയത്തും അസത്യത്തിൽ സഞ്ചരിക്കയില്ല. എന്റെ ഇന്ദ്രിയങ്ങൾ ദുർമാർഗത്തിൽ പ്രവേശിക്കയില്ല. എന്തുകൊണ്ടെന്നാൽ ഭക്തി അധികരിച്ചിരിക്കുന്ന മനസ്സുകൊണ്ട് ഞാൻ ശ്രീഹരിയെ ധരിച്ചുകൊണ്ട് തന്നെയിരിക്കുന്നു. ആ ഞാൻ വേദമയനായിരുന്നിട്ടും തപസ്സു തന്നെ എന്റെ ശരീരമായിരുന്നിട്ടും കശ്യപാദി പ്രജാപതികളാൽ വന്ദിക്കപ്പെട്ടവനായിരുന്നിട്ടും അവർക്ക് ഞാൻ രക്ഷിതാവായിരുന്നിട്ടും അതിശ്രേഷ്ഠമായ യോഗത്തെ അഭ്യസിച്ചവനായിരുന്നിട്ടും സാവധാനമായ മനസ്സുള്ളവനായിരുന്നിട്ടും കൂടെ ഏതൊരു പുരുഷനിൽ നിന്ന് ഞാൻ ഉത്ഭവിച്ചുവോ ആ പുരുഷനെ ഞാൻ അറിയുന്നില്ല. അപ്പോൾ എൻ്റെ ജന്മസ്ഥാനത്തെ അറിയാതിരുന്നപ്പോൾ ഞാൻ ആ ഭഗവത് ചരണാരവിന്ദത്തെ തന്നെ നമസ്കരിച്ചു. അപ്പോൾ ഒരുവിധം പ്രയാസപ്പെട്ടു ആ ഭഗവാനാണ് എൻ്റെ ജന്മസ്ഥാനമെന്നറിഞ്ഞു. നമസ്കാരമാത്രത്താൽ എങ്ങനെ അറിവുണ്ടായി എന്ന് സംശയിക്കണ്ട. ആ ചരണത്തിന് ജ്ഞാനത്തെ നൽകുവാൻ മാത്രമല്ല ശക്തിയുള്ളത്, ഭക്തിപൂർവം സേവിക്കുന്നവരുടെ ജനനമരണ പ്രവാഹരൂപമായ സംസാരബന്ധത്തെ നശിപ്പിക്കുവാനും ഇഹജന്മത്തിൽ ധനധാന്യ പുത്രാദി കല്യാണകരങ്ങളായ വസ്തുക്കളുടെ സമൃദ്ധിയെ നൽകുവാനും മരണാനന്തരം പരമാനന്ദ പദത്തിൽ തന്നെ ഇരുത്തുവാനും ശക്തിയുണ്ട്. ആ ഭഗവാന്റെ മായാവൈഭവത്തെ ഭഗവാൻ തന്നെ അറിയുന്നില്ല. അതുകൊണ്ട് സർവജ്ഞനല്ലെന്ന് സംശയിക്കുകയും വേണ്ട. അപരിച്ഛിന്നമായ ആകാശം അതിൻ്റെ അവധിയെ അറിയുമോ? അവധിയില്ലാതിരിക്കെ എങ്ങനെയാണ് അവധിയെ അറിയുക? അന്യന്മാർ ഭഗവൻ മഹിമയെ അറിഞ്ഞുവെന്ന് വിചാരിക്കുന്നുണ്ടെങ്കിൽ അതവരുടെ അറിവില്ലായ്മ തന്നെയാണ്. ഭഗവൻ മായാസ്വരൂപത്തെ അറിയുന്നില്ലെന്ന് പറഞ്ഞ ശേഷം ഭഗവാന്റെ സ്വരൂപത്തെയും അറിയുന്നില്ല എന്ന് കാണിക്കുന്നു. സൃഷ്ടികർത്താവായ ഞാനും എൻ്റെ അംഗസമുത്ഭവന്മാരും സനകാദികളുമായ നിങ്ങളും എന്നുവേണ്ട സാക്ഷാൽ പരമേശ്വരനും യാതൊരുവൻ്റെ പരമാർത്ഥ സ്വരൂപം അറിയുന്നവരല്ല. എന്തുകൊണ്ടെന്നാൽ ഭഗവന്മായ നമ്മളുടെ ബുദ്ധിയെ മോഹിപ്പിച്ചുകൊണ്ടുതന്നെയിരിക്കുന്നു. ഭഗവാന്റെ സ്വരൂപത്തെ അറിയുന്നില്ലെന്നു മാത്രമല്ല, ദേവമനുഷ്യ തിര്യഗാദിരൂപേണ ബഹുവിധത്തിൽ ഭഗവാൻ സൃഷ്ടിച്ചിരിക്കുന്ന ഈ വിശ്വത്തെ തന്നെ പ്രത്യക്ഷമായി കാണുന്നുണ്ടെങ്കിൽ കൂടെ നമ്മളുടെ ബുദ്ധിക്കനുസരിച്ച വിധത്തിലേ അറിയുന്നുള്ളൂ. ജ്ഞാനികളും ഈശ്വരന്മാരുമാണെന്നഭിമാനിക്കുന്ന നമ്മളുടെ കഥ തന്നെ ഇപ്രകാരമായിരിക്കെ നമ്മളിൽ നിന്ന് എത്രയോ താണവരായ അന്യന്മാർ ഭഗവത് സ്വരൂപത്തെ അറിയുന്നില്ല എന്ന് പിന്നെ പറയണമോ? ഭഗവത് സ്വരൂപത്തെ അറിയാതെ മുക്തിയില്ലല്ലോ. അധികാരപുരുഷന്മാരും ഈശ്വരന്മാരുമായ നിങ്ങൾ കൂടെ അറിയുന്നില്ലെങ്കിൽ അധികാരകാലാവസരത്തിൽ മുക്തി എങ്ങനെ സിദ്ധിക്കുമെന്നുള്ള ശങ്കയ്ക്ക് സമാധാനമായിട്ട് പരമാർത്ഥത്തിൽ അറിയുന്നില്ലെങ്കിലും ഭഗവാന്റെ അവതാരങ്ങളെയും ചരിതങ്ങളെയും കീർത്തിക്കുന്നതിലുള്ള ഭക്തി കൊണ്ട് ഞങ്ങൾക്ക് മുക്തി സിദ്ധിക്കും എന്നറിയിപ്പിക്കുന്നു. യാതൊരു ഭഗവാന്റെ സൂക്ഷ്മസ്വരൂപത്തെ ഞങ്ങൾ അറിയുന്നില്ലയോ, ആ ഭഗവാന്റെ അവതാരചരിതങ്ങളെ ഞാനും എന്നെപ്പോലെയുള്ള അധികാര പുരുഷന്മാരും കീർത്തിക്കുന്നു. ഞങ്ങളുടെ ആ ഭക്തിയുടെ ഫലമായിട്ട് ഞങ്ങളെ സംസാരത്തിൽ നിന്ന് മോചിപ്പിക്കുന്ന മുക്തിയെ നൽകുന്ന ഭഗവാനായിക്കൊണ്ട് നമസ്കാരം. ആദിയിലുള്ളവനും ജന്മമില്ലാത്തവനുമായ ആ പുരുഷൻ ഓരോ കൽപ്പത്തിലും താൻ തന്നെ തന്നിൽ തന്നെ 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 ബഹുസ്വരൂപമാക്കിയിട്ട് ലോകങ്ങളുടെ കർത്താവും സാധനവും അധിഷ്ഠാനവുമായി വർത്തിച്ച് സ്വയം സൃഷ്ടിച്ച് രക്ഷിച്ചു സംഹരിക്കുന്നു.
ഹേ നാരദ, പ്രസന്നമായ ദേഹം, ഇന്ദ്രിയങ്ങൾ, മനസ്സ് എന്നിവയോടുകൂടിയ മുനികൾ വിശുദ്ധവും നിർമ്മലവും ജ്ഞാനസ്വരൂപവും സ്വയം പ്രകാശവും സംശയാദിഭാവങ്ങളില്ലാത്തതും സ്ഥിരവും സത്യവും ആദ്യന്തമില്ലാത്തതും ഗുണങ്ങളെ അതിക്രമിച്ചതും നിത്യവും ദ്വൈതമില്ലാത്തതുമായ ബ്രഹ്മത്തെ അറിയുന്നു. ഈ ബ്രഹ്മസ്വരൂപം അസജ്ജനങ്ങളുടെ തർക്കങ്ങളാൽ വ്യാപിക്കപ്പെടുമ്പോൾ മറഞ്ഞിരിക്കുന്നതാകുന്നു. സത്തുക്കളുടെ യുക്തികൾ കൊണ്ട് ബ്രഹ്മസ്വരൂപത്തെ അറിവാൻ കഴിയുകയില്ല. മനസ്സിന്റെ പരിശുദ്ധിയെ അഭ്യസിച്ച് നിർമ്മലാന്തഃകരണന്മാരായ മഹർഷിമാർക്ക് മാത്രമേ ബ്രഹ്മസ്വരൂപത്തെ അറിയുവാൻ കഴിയുകയുള്ളൂ. എങ്ങും വ്യാപിച്ചിരിക്കുന്ന പരമാത്മാവിന്റെ ആദ്യ അവതാരമാകുന്നു പുരുഷൻ. ഈ പുരുഷൻ തന്നെ കാലസ്വരൂപൻ. കാര്യകാരണസ്വരൂപമായ പ്രകൃതിയുള്ളവനും ഈ പുരുഷൻ തന്നെ. മനസ്സ് മുതലായവയുടെ കാര്യങ്ങളായ ഗുണാവതാരങ്ങളുടെയും മഹാഭൂതങ്ങളുടെയും അഹങ്കാരത്തിന്റെയും സത്വാദിഗുണങ്ങളുടെയും പതിനൊന്ന് ഇന്ദ്രിയങ്ങളുടെയും സമഷ്ടിദേഹത്തിന്റെയും വൃഷ്ടിദേഹത്തിന്റെയും പൃഥ്വ്യാദി ഭൂതങ്ങളുടെയും അഹങ്കാരത്തിന്റെയും സ്വരൂപമായിരിക്കുന്നത് സർവത്ര നിറഞ്ഞിരിക്കുന്ന ഈ പുരുഷൻ തന്നെ. ഞാൻ ബ്രഹ്മാവ്, ശിവൻ, വിഷ്ണു, ദക്ഷൻ മുതലായ പ്രജാപതികൾ, നീ നാരദൻ, സ്വർഗലോകത്തെ പരിപാലിക്കുന്ന ഇന്ദ്രൻ മുതലായവർ, പക്ഷിലോകത്തെ പരിപാലിക്കുന്ന ഗരുഡൻ മുതലായ പക്ഷിശ്രേഷ്ഠന്മാർ, മനുഷ്യലോകത്തെ പരിപാലിക്കുന്ന മനു മുതലായ രാജാക്കന്മാർ, പാതാളലോകാധിപന്മാരായ അനന്തൻ, വാസുകി മുതലായവർ, ഗന്ധർവന്മാർ, വിദ്യാധരശ്രേഷ്ഠന്മാർ, ചാരണന്മാരിൽ ഉത്തമന്മാർ, യക്ഷാധിപനായ കുബേരൻ മുതലായവർ, രാക്ഷസാധിപന്മാരായ രാവണാദികൾ, ഉരഗശ്രേഷ്ഠന്മാർ, നാഗശ്രേഷ്ഠന്മാർ, ഋഷിശ്രേഷ്ഠന്മാരായ വസിഷ്ഠൻ മുതലായവർ, പിതൃശ്രേഷ്ഠന്മാരായ അര്യമാ മുതലായവർ, ദൈത്യശ്രേഷ്ഠന്മാരായ പ്രഹ്ലാദൻ മുതലായവർ, സിദ്ധശ്രേഷ്ഠന്മാരായ കപിലൻ മുതലായവർ, അസുരശ്രേഷ്ഠന്മാരായ മയൻ മുതലായവർ, മറ്റുമുള്ള പ്രേതശ്രേഷ്ഠന്മാർ, പിശാചശ്രേഷ്ഠന്മാർ, ഭൂതശ്രേഷ്ഠന്മാർ, കൂഷ്മാണ്ഡശ്രേഷ്ഠന്മാർ, ജലജന്തുക്കളിൽ ഉത്കൃഷ്ടങ്ങളായവ, മൃഗങ്ങളിൽ വെച്ച് ഉത്കൃഷ്ടങ്ങളായവ, പശുക്കളിൽ ഉയർന്നവ, ലോകത്തിൽ വെച്ച് വേറെയും ഐശ്വര്യം അധികരിച്ചുള്ളവ, തേജസ്സുള്ളവ, ഇന്ദ്രിയശക്തിയുള്ളവ, മനഃശക്തിയുള്ളവ, സാമർഥ്യമുള്ളവ, ക്ഷമയുള്ളവ, ശോഭ, ലജ്ജ, മാഹാത്മ്യം, ബുദ്ധി ഈ ഗുണങ്ങളുള്ളവ, ആശ്ചര്യമായ വർണ്ണമുള്ളത്, രൂപമുള്ളത്, രൂപമില്ലാത്തത്, ഇവ സകലവും പരതത്വം തന്നെ. ഹേ നാരദ, എങ്ങും നിറഞ്ഞിരിക്കുന്ന ആ പരപുരുഷൻ തന്റെ ലീലയാൽ സ്വീകരിച്ചതായ ഏതേതവതാരങ്ങളെ ജ്ഞാനികൾ അറിയുന്നുവോ, ശ്രദ്ധയോടെ കേൾക്കുന്നവരുടെ കർണമലങ്ങളെ ശോഷിപ്പിക്കുന്ന സുന്ദരതരങ്ങളായ ആ അവതാരങ്ങളെ അങ്ങയോട് ഞാൻ പറയാം. ആ അമൃതത്തെ നന്നായി പാനം ചെയ്തുകൊള്ളുക. ആറാമത്തെ അധ്യായം സമാപിച്ചു. ഏഴാമത്തെ അധ്യായം അടുത്ത ദിവസം. ഹരി ഓം.